മധു, ഈ ക്യാമ്പുകളിൽ സങ്കടക്കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. നഷ്ടമായതിൻ്റെ നഷ്ടപ്പെട്ടതിൻ്റെ കണക്കുകൾ മാത്രമേ അവർക്ക് പറയാനുള്ളൂ. പ്രിയപ്പെട്ടവരെ ഇനി കാണാൻ കഴിയുമോ എന്നറിയാതെ താമസിക്കുന്നവരാണ് അവിടെയുള്ളവരൊക്കെ. നമുക്കിനി അറിയേണ്ടത്, ആ ക്യാമ്പുകളിലേക്ക് എന്തെങ്കിലും സഹായമായി ആവശ്യമുണ്ടോ? അവിടെ അവർക്ക് ഇപ്പോൾ ഒരുപക്ഷെ വസ്ത്രവും ഭക്ഷണവും മരുന്നും പോലെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ആവശ്യമുള്ളത്. അങ്ങനെ എന്തെങ്കിലും ക്യാമ്പുകളിൽ എന്തെങ്കിലും കാര്യത്തിന് കുറവുണ്ടോ? എന്തെങ്കിലും ആവശ്യകതയുണ്ടോ? എല്ലാം അവിടെ എല്ലാവർക്കും കിട്ടുന്നുണ്ടോ?
ക്യാമ്പുകളിലേക്ക് സഹായങ്ങൾ എത്തുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം വളരെ നല്ല നിലയിൽ ജീവിച്ചിരുന്ന ആളുകൾ വളരെ പെട്ടെന്ന് എല്ലാം നഷ്ടപ്പെടുന്നൊരു ഘട്ടത്തിൽ, ഞാനിപ്പോൾ മേപ്പാടി ക്യാമ്പിലുള്ളത്, ഇവർക്ക് ആ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രതിസന്ധിയും ഉണ്ടാകരുത് എന്ന വിധത്തിൽ കാറ്ററേഴ്സ് അസോസിയേഷൻ കൂടി ഇവിടെ ഇപ്പോൾ ഇന്ന് തൊട്ട് ഈ ഇതിൽ സന്നദ്ധരായിട്ടുണ്ട്. ഭാഷ നിങ്ങളെ പെട്ടെന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഞങ്ങൾ ഈ ദുരന്തഭൂമിയിലെ മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് 2-3 ദിവസമായി ഇവിടെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഔദ്യോഗികമായി മേപ്പാടി GSS ഈ ക്യാമ്പിൽ ഇന്ന് മുതൽ ഞങ്ങൾ കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിച്ച് ഭക്ഷണം നൽകുകയാണ്.
എത്ര പേർക്ക് കൊടുക്കാനുള്ള സൗകര്യം?
ഞങ്ങൾ ഒരു 3000 പേർക്കുള്ള ഭക്ഷണത്തിനുള്ള എല്ലാവരും സജ്ജമാണ്. ഇന്നിപ്പോൾ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് ഇവിടുത്തെ കിച്ചണ്, ഈ താഴെയുള്ള ഈ കിച്ചണും കൂടി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതിനും ഞങ്ങൾ സജ്ജരായിട്ടുള്ള മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. എത്ര പേർക്കാണെങ്കിലും എത്ര ദിവസമാണെങ്കിലും ഭക്ഷണം കൊടുക്കാൻ കേരളത്തിലെ ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്, തയ്യാറുമാണ്.
ആര്യ, ഇതുപോലുള്ള ആളുകൾ കൂടുതലായി എത്തുന്നുണ്ട്. അതോടൊപ്പം പുനരുപയോഗക്ഷമമായ വിധത്തിൽ കാര്യങ്ങൾ ചെയ്യണം എന്ന വിധത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ഒരു പ്രശ്നങ്ങളൊക്കെ നേരത്തെ ശുചിത്വ മിഷൻ നമ്മളോട് പറഞ്ഞിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും എത്ര ചെയ്താലും തികയാതെ വരുന്ന, എത്ര ചെയ്താലും മതിയാവാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല, മറിച്ച് വരും ദിവസങ്ങളിലും ഒരു തുടർച്ച എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി.